വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ Adimaly ഗ്രാമപഞ്ചായത്തിലെ കുതിരകുത്തി വ്യൂ പോയിന്റിലേക്ക് പ്രവേശനം നിഷേധിച്ച് വൈദ്യുതി വകുപ്പ്. തൊട്ടിയാർ വൈദ്യുതി പദ്ധതിയുടെ പെൻസ്റ്റോക്ക് പൈപ്പ് തുടങ്ങുന്ന ഭാഗം വരെയാണ് കുതിരകുത്തി മലയിലേക്കുള്ള റോഡ് ഉള്ളത്. ഡാമിന്റെ അരികിലൂടെ വരുന്ന റോഡ് ഗേറ്റ് പണിത് വകുപ്പ് പൂർണ്ണമായും അടച്ചു പൂട്ടുകയായിരുന്നു. വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശമാണ് Adimaly ഗ്രാമപഞ്ചായത്തിലെ കുതിരകുത്തി വ്യൂ പോയിന്റ്. പ്രദേശവാസികളും വിനോദസഞ്ചാരികളുമൊക്കെ കാഴ്ചകൾ ആസ്വദിക്കുവാൻ ഇവിടെ വരാറുണ്ട്. കുതിരകുത്തി വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനമാണിപ്പോൾ വൈദ്യുതി വകുപ്പ് നിഷേധിച്ചിട്ടുള്ളത്. തൊട്ടിയാർ വൈദ്യുതി പദ്ധതിയുടെ പെൻസ്റ്റോക്ക് പൈപ്പ് തുടങ്ങുന്ന ഭാഗം വരെയാണ് കുതിരകുത്തി മലയിലേക്കുള്ള റോഡുള്ളത്. ഡാമിന്റെ അരികിലൂടെ വരുന്ന റോഡ് ഗേറ്റ് പണിത് വകുപ്പ് പൂർണ്ണമായും അടച്ചുപൂട്ടി. വൈദ്യുതി വകുപ്പിന്റെ ഈ നടപടിക്കെതിരെ പ്രതിഷേധവും ഉയർന്നു കഴിഞ്ഞു.
ഇപ്പോൾ വരുന്ന സഞ്ചാരികൾക്ക് കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ കെ എസ് ഇ ബി വഴി ഗേറ്റ് വെച്ച് അടച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. വലിയ ടൂറിസം സാധ്യത ഉള്ള ഈ മേഖലയിൽ ഇപ്പോൾ വാളറ മുതൽ വാളറ വെള്ളച്ചാട്ടം, അതുപോലെ കുതിരകുത്തി വ്യൂ പോയിന്റ്, മുടിപ്പാറ, അതുപോലെ ചീയപ്പ ചീയപ്പാറ വെള്ളച്ചാട്ടം, ചില്ലിത്തോട് വെള്ളച്ചാട്ടം, അമ്മാവൻകുത്ത് വെള്ളച്ചാട്ടം, ഈ പ്രദേശങ്ങൾ, അതുപോലെ Adimaly ടൗണിലെ വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെ ടൂറിസം മേഖലയെ വളരെയധികം വലിയ രീതിയിൽ പുരോഗതിയുള്ള മേഖലയാണ് Adimaly ഗ്രാമപഞ്ചായത്ത് വിവിധ മേഖലകൾ. ഇത് ടൂറിസം സാധ്യതകളെ വളരെയധികം ബാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഗേറ്റ് സ്ഥാപിച്ചതോടെ അണക്കെട്ടിന് സമീപത്തുള്ള പാതയിലൂടെ നടന്നുപോലും കുതിരകുത്തി മലയിലേക്ക് എത്തുവാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ദേവിയാർ പുഴയ്ക്ക് കുറുകെ ഡാം പണിയാനും പെൻസ്റ്റോക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ആവശ്യമായ വസ്തുക്കൾ എത്തിക്കാനുമാണ് ബോർഡ് റോഡ് നിർമ്മിച്ചത്. ഇതുവരെ സഞ്ചാരികളും നാട്ടുകാരും ഈ റോഡ് ഉപയോഗിച്ചിരുന്നു. തൊട്ടിയാർ പദ്ധതി നാടിന് സമർപ്പിച്ച ശേഷമാണ് റോഡടച്ച് ഗേറ്റ് സ്ഥാപിച്ചത്. ഇതോടെ പ്രദേശം സഞ്ചാരികൾക്ക് അന്യമായി മാറി. പരന്നൊഴുകുന്ന പെരിയാറും ജലവൈദ്യുതി നിലയങ്ങളും കൊച്ചിയിലെ അമ്പലമുകൾ വരെയുള്ള ഭാഗങ്ങളും കുതിരകുത്തി മലയിലെത്തിയാൽ കാണാം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ പത്താം മൈലിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുതിരകുത്തിയിലെത്താം. വൈദ്യുതി വകുപ്പ് നിലവിലെ നടപടിയിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. S Selvaraj, news bureau, Adimaly.